പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ ഓസ്ട്രിയ സന്ദർശനം വിജയകരം. ഇരു രാജ്യങ്ങളിലെയും സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ രാജ്യത്ത് തിരിച്ചെത്തി.
ഓസ്ട്രിയൻ സന്ദർശനം ചരിത്രപരവും പ്രതീക്ഷയേകുന്നതുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയ ഊർജ്ജം കൈവരിക്കാൻ സന്ദർശനം സഹായിച്ചെന്ന് സമൂഹമാധ്യമ പോസ്റ്റിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഓസ്ട്രിയയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ പ്രധാനമന്ത്രി സന്തോഷം പ്രകടിപ്പിച്ചു. ഓസ്ട്രിയൻ തലസ്ഥാനമായ വിയന്നയിൽ പ്രധാനമന്ത്രി വിദ്യാഭ്യാസ വിദഗ്ധരും ഗവേഷകരുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യൻ ചരിത്രം, സംസ്കാരം എന്നിവ സംബന്ധിച്ച പഠനം നടത്തുന്നവരാണിവർ. ഇന്ത്യൻ സംസ്കാരം ലോകത്ത് പ്രചരിപ്പിക്കുന്നതിൽ ഇവരുടെ പങ്ക് അഭിനന്ദനാർഹമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. നൊബേൽ സമ്മാന ജേതാവ് ആന്റൺ സെലിംഗറുമായും പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. ഇന്ത്യ ഓസ്ട്രിയ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും സഹകരണം തന്ത്രപ്രധാന ദിശയിലേക്ക് കൊണ്ടുപോകാനും പുതിയ സാധ്യതകൾ കണ്ടെത്തിയതായി പ്രധാനമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം, പുനരുപയോഗ ഊർജ്ജം, ഹൈഡ്രജൻ, മാലിന്യ നിർമ്മാർജ്ജനം, നിർമ്മിത ബുദ്ധി, ക്വാണ്ടം സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും വരും ദശാബ്ദങ്ങളിൽ സഹകരിച്ചു പ്രവർത്തിക്കും. അന്താരാഷ്ട്ര സൗരസഖ്യം, ദുരന്ത ലഘൂകരണ അടിസ്ഥാന സൗകര്യം, ജൈവ ഇന്ധന സഖ്യം എന്നിവയിൽ അംഗമാകാൻ ഇന്ത്യ ഓസ്ട്രിയയെ ക്ഷണിച്ചു. ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഓസ്ട്രിയൻ വ്യാപാര സമൂഹത്തെ പ്രധാനമന്ത്രി ക്ഷണിച്ചു. വിയന്നയിൽ ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി സംവദിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടം, ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ബന്ധം, റഷ്യ യുക്രൈൻ യുദ്ധം എന്നീ വിഷയങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹമറും ചർച്ച ചെയ്തു. ഭീകരതയെ ഇരു നേതാക്കളും അപലപിച്ചു. നാല് ദശാബ്ദത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നതെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കാൻ സന്ദർശനം ഉപകരിച്ചതായും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. News desk, Doordarshan.